സർവദോഷങ്ങളും തീർക്കുന്ന സ്വസ്തിക് ചിഹ്നത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മുടെ പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ ദൈവത്തോട് ചേർത്ത് നമ്മൾ നമ്മുടെ വീട്ടിൽ വെക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടും. നിലഭൂതത്തെ കുറിക്കാൻ മണ്ണുകൊണ്ടുള്ള ഗണപതിയോ മഞ്ഞൾ ഗണപതിയോ, നീർഭൂതത്തെ കുറിക്കുന്ന നമ്മുടെ പഞ്ചപാത്രം എന്ന് പറയുന്നത് അത് കിണ്ടിയിൽ നമ്മൾ വെള്ളം വെക്കുമല്ലോ. കാറ്റിനെ കുറിക്കുന്ന സാമ്പ്രാണി ധൂപവും ആകാശത്തെ കുറിക്കുന്ന പൂജമണിയും, ഇതെല്ലാം ഒന്ന് ചേർന്നുള്ള പ്രാർത്ഥന പെട്ടെന്ന് തന്നെ ഫലം കാണുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത് ഏതെങ്കിലും ഒന്നില്ല എങ്കിൽ ഈ അഞ്ചു ഭൂതങ്ങളെയും ഒന്നിച്ചു കുറിക്കുന്ന ഒന്നാണ് സ്വസ്തിക് എന്ന് പറയുന്നത്. ഈ ഒരു സ്വസ്തിക്ക് ശുഭ സ്വസ്തിക്കായിട്ട് തന്നെ, അതായത് സമ അളവിൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിലോ പൂജാമുറിയിലോ വരച്ചു വെച്ചാൽ അഞ്ച് ഭൂതങ്ങളിൽ ഏതെങ്കിലും ഒരു ഭൂതത്തിന് ദോഷമുണ്ടെങ്കിലും അത് എല്ലാം മാറി നമ്മുടെ വീട്ടിൽ നല്ല പോസിറ്റിവിറ്റിയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ വരുന്നതാണ്. വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ മഞ്ഞൾ കൊണ്ടോ കുങ്കുമം കൊണ്ടോ നമുക്ക് സ്വസ്തിക്ക് വരയ്ക്കാവുന്നതാണ്. പൂജാമുറിയിലും വരയ്ക്കാം. ഇനി നമ്മൾ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ബുക്കുകളൊക്കെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്, ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ബുക്കിൽ റെഡ് കളറിലെ മാർക്കർ കൊണ്ടും സ്വസ്തിക്ക് വരയ്ക്കാവുന്നതാണ്. വരയ്ക്കുമ്പോൾ അതിൻ്റെ ആ കോണുകളൊക്കെ കറക്റ്റായിരിക്കണം. കറക്റ്റ് അളവിൽ തന്നെ ഓരോ വരയും, അതായത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടിരിക്കണം. സ്വസ്തിക്കിനെ നമ്മൾ ഒരിക്കലും മുറിക്കാനും പാടില്ല. അത് മാത്രവുമല്ല, ഈ ഒരു സ്വസ്തിക് നല്ല രീതിയിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ തന്നെ നമ്മൾ വരച്ച് ചേർത്താൽ നമ്മുടെ വീട്ടിലെ ഒരു രീതിയിലുള്ള ദോഷവും ബാധിക്കാതെ സ്വസ്തിക് നമ്മളെ സംരക്ഷിക്കുന്നതാണ്. വെള്ളിയാഴ്ചകളിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിലും പൂജാമുറിയിലുമൊക്കെ സ്വസ്തിക്ക് വരയ്ക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളിലും പുതിയതായി എന്തെങ്കിലും ഒരു വസ്തു വീട്ടിലോട്ട് വാങ്ങിച്ചു കൊണ്ട് വരുമ്പോൾ അതിലും ഒക്കെ വളരെ ചെറിയ രീതിയിൽ ഒരു സ്വസ്തിക് വരയ്ക്കുന്നത് നെഗറ്റിവിറ്റി മാറാനും ദോഷങ്ങൾ മാറാനും ഐശ്വര്യം നിലനിൽക്കാനും നമ്മളെ സഹായിക്കും.